പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ കർത്താവിന്റെ അനുഗ്രഹത്തിലേക്ക് ഈ ദിവസത്തിന്റെ വാതിൽ നമ്മൾ തുറക്കുകയാണ് ദൈവം നിങ്ങൾ അഭിവാദനം ചെയ്യട്ടെ എന്ന് പോകുന്നിടത്തെല്ലാം കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കട്ടെ അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവേ അന്ന് അങ് വാസനത്തിൽ വാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശതേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഈ നിയോഗം ഇവിടെ നമ്മുടെ പ്രാർത്ഥനാവശ്യം പറമക്കളെ കൈകൾ കുപ്പി സിറസ് നമിച്ച് കർത്താവിന് തിരിച്ചു നിൽക്കുന്നു എന്നുള്ള ബോധം വരുത്തി പ്രാർത്ഥനാവശ്യം പറയുക അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ കർത്താവിന്റെ ഉന്നതമായ ചെയ്യുന്നു കർത്താവി അങ്ങനെ മക്കളെ കൈവാർന്ന് കൈക്കൊള്ളണമേ കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങനെ മക്കൾ ഇപ്പോഴ് അവര ആശ്രയം വച്ചിരിക്കുന്ന ഓരോ വിഷയത്തിൻ്റെ മേലും ദൈവികമായ ചൈതന്യവും സാന്നിധ്യവും പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ മുതുകിന് നീരിറക്കി കിടക്കുന്നവരുണ്ടും ഉദരത്തിന് നീര് കുടുങ്ങിയവരുണ്ട് കർത്താവ് ആന്തരിക അവയവങ്ങൾക്ക് പഴുപ്പ് പറ്റിയവരുണ്ട് അവരെ എല്ലാം കർത്താവെ നീ സ്പർശിക്കണമേ ആശുപത്രി നിൽക്കുന്നവരും ബൈസ്റ്റാൻഡേഴ്സ് സ്പർശിക്കണേ കർത്താവ് ഇന്ന് ബ്ലഡ് കൊടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പോണവരും ബയോപ്സിക്ക് പോകുന്ന ബയോപ്സിയുടെ റിസൾട്ട് പ്രതിഷേധിക്കുന്നവരെല്ലാം കർത്താവെ അവർ സന്തോഷത്തിൻ്റെ സത്വാർത്തയായിട്ട് ഇത് വരാൻ റിസൾട്ട് വരാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്ന ശരി കർത്താവെ കിടന്നു പോയവരെയും കർത്താവൂടെ നോക്കാൻ ഒരാൾ വീട്ടിൽ പോലും നില്ലാത്തവരെയും അവരെ പ്രത്യേകം സൗകര്യം പ്രാർത്ഥിക്കുന്നു എന്നെ ഇങ്ങനെ കിടത്തി കിടത്തി കളയല്ലേത് അബ്രാഹിനെ എന്നെ അങ്ങോട്ട് വിളിച്ചേക്കെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുമുണ്ട് അങ്ങനെ എല്ലാവരുടെയും സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണം കർത്താവെ അവർക്കെല്ലാം നീ നിസ്സന്ധിപ്പ് നൽകണം കർത്താവ് ഒരു മനുഷ്യനെയും കണ്ടുകൊണ്ടല്ല കർത്താവെ നീ ഞങ്ങൾ സൃഷ്ടിച്ചത് ഞങ്ങൾക്ക് നല്ല ബോധ്യപ്പെടുത്തി തരണം എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് ചോദിച്ചു പറയുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടാണ് എല്ലാം ചെയ്യേണ്ടത് മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടല്ല എന്നുള്ള വലിയ സത്യം കിടത്താകും മക്കളെ മനസ്സിലാക്കണം മനസ്സിലാക്കി ഞങ്ങളുടെ ശ്വാസശ്വാസ വിശ്വാസങ്ങളിലും നിന്നെ കൂട്ടിക്കൊണ്ട് കിടത്താവേ ജീവിക്കാൻ ഇടയാക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു നീ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട് നീ ഇല്ലെങ്കിൽ ആരുമില്ല ആ രീതിയിൽ കടത്താവി ആധ്യാത്മികമായി വളരായ കിടത്താവി അങ്ങനെ മക്കളെ ഉയർന്ന പ്രാർത്ഥിക്കല്ല അവർ സഹായിച്ചില്ല ഞാനെല്ലാവരെയും സഹായിച്ചു അങ്ങനെ ഏതെങ്കിലും തക്ക സമയത്ത് ഒരു കൈ ഒഴിഞ്ഞു ഏത് പട്ടിക്ക് ഒരു ദിവസം വരും എന്നൊക്കെ ഞങ്ങളുടെ പിടിച്ചു പോക്കും എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ വിവരില്ലാത്ത മനുഷ്യർ വ്യർത്ഥ സംഭാഷണം നടത്തുന്നത് പോയ കർത്താവ് ഞങ്ങൾ നിന്നെ ആശ്രയി ജീവിക്കുന്ന ഒരു കർത്താവ് ആര് വന്നാലും നിന്നാലും പോയാലും നീ പോകാതെ നിൽക്കൂ എന്നുള്ള അവസാനം വരെ അൺ ടു ദാസ്റ്റ് അന്ത്യ നിമിഷം വരെ ഞാൻ നിങ്ങളുണ്ടായിരിക്കും എന്നുള്ള കർത്താവ് നിന്റെ വാക്കിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർത്താവേ കയ്പെ കൈപ്പ് മധുരമെങ്കിൽ മധുരം ആസ് ഗിവൺ ആറ്റ് വി വിൽ ഈറ്റ് കർത്താവ് നീ നിനക്ക് വിളമ്പിത്തായിരുന്ന പക്ഷിക പറഞ്ഞപ്പോൾ കർത്താവ് ആ ആത്മീയമായ ഔന്നത്വത്തിലേക്കോ നിർഭരമായ ആത്മധൈര്യത്തിന്റെ അഭിഷേകത്തിന്റെ ആഘോഷമായ ജീവിതത്തെ മാറ്റാൻ കർത്താവെ നീ ഞങ്ങളെ ശക്തിപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവേ പല വീടുകളുണ്ട് കർത്താവെ അത് തമ്മിൽ പിരിയാൻ പോകുന്നവർ പിരിഞ്ഞുകഴിഞ്ഞവർ മക്കള് വഴിയാധാരമായ ഒരു അപ്പൻ്റെ അമ്മേരുടെ കൈയിരിപ്പ് കാരണം മക്കൾ അന്നാധാനപ്പെട്ടിരിക്കുന്നവരും മക്കൾക്ക് വെറുപ്പ് തോന്നുന്ന അപ്പനും അമ്മയുടെ വെറുപ്പ് തോന്നുന്നവരും മക്കളോട് അവരെ എല്ലാം കടത്താതെ ആന്തരികമായ സൗഖ്യം നൽകുന്ന നീ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്ന ഈശ്വര അധ്വാനച്ച് അധ്വാന ചെല്ലക്കവും ഒടിഞ്ഞിട്ടും കിടത്താവി കുടുംബത്തിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല ഈശോയെ അതിനേക്കാളുള്ള പുതിയ പുതിയ ചിലവുകൾ വന്നിട്ട് കിടത്ത് എന്തിനാണ് ജീവിക്കണതെന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സ് ഭാരപ്പെട്ട് കിടത്താവേ പണിക്ക് പോകാൻ കടങ്ങളുടെ ആധികം കാരണം എത്ര പണിക്ക് പോയാലും അവസാനം വൈകുന്നേരം ആകുമ്പോൾ ചുറ്റിക്കാർ വന്നു ഇൻസ്റ്റാൾമെൻറ്റുകാർ വന്നു കടക്കാർ വന്നുമൊക്കെ പോകുന്ന വീട്ടിലെ അവർക്ക് എല്ലാം ജീവിക്കാനുള്ള പുതിയ വഴി കാണിച്ചു കൊടുക്കണം ദൈവത്തിന്റെ കരുണ മുപ്പത്തിയെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ ശക്തിയാൽ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കൈവച്ച് പ്രാർത്ഥിച്ച് ആ മനുഷ്യന്മാരെ ചെയ്തിട്ടുള്ള വിശ്വാസത്തിന്റെ പുകഴ്ചയിൽ യേശുക്രിസ്തു ക്രിസ്തു നാമത്തിൽ ദൈവമെതിരെ ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലായിടത്തും നിന്റെ ദൈവം നിന്റെ കൂടെ ഉണ്ടാകാൻ പാസ് ആത്താറ് ജീവനോടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയെ ഞാൻ നിന്റെ കൂടെയേക്കുന്നു നീ അമ്മ നിന്നെ സന്ധിക്കെ സഹായിക്കുകയും നീ തിരികെ വരണ കാലത്ത് സന്തോഷത്തോടെ കണ്ണുനീരൂടെ അവർ വിതക്കാൻ പോകുന്നു അവർ ജയഘോഷത്തോടെ എന്ന് പറഞ്ഞ പോലെ അവർ ജയഘോഷത്തോടെ പോയി കറ്റയമായി തിരിച്ചെത്താൻ കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ അനുഗ്രഹിക്കട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ അവിടുന്നാണ് എന്റെ ദൈവം അവിടുന്നാണ് എന്റെ ദൈവം അങ്ങയുടെ നല്ല ആത്മാവ് അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ അതിന് അതായത് നമ്മളെ നമ്മൾ നടക്കേണ്ട നിരപ്പുള്ള വഴിയിലൂടെയാണ് അത് നയിക്കപ്പെടേണ്ടത് എന്താണ് കർത്താവിന്റെ പരിശുദ്ധാത്മാവാണ് നല്ല നല്ലാത്മാവ് പരിശുദ്ധാത്മാവ് കർത്താവിന്റെ ആത്മാവ് ദൈവാത്മാവ് നല്ല ആത്മാവ് പരിശുദ്ധാത്മാവ് അങ്ങനെ കർത്താവിന്റെ വചനത്തിന്റെ വെളിപാടുകളിലെ പരിശുദ്ധാത്മാവിന് പല പല പേര് വന്നിട്ടുണ്ട് അതിലൊന്ന അത് പരിശുദ്ധാത്മാവ് വന്നാൽ എന്ത് പറ്റും വഴിയിലൂടെ നട നമ്മുടെ ജീവിതത്തിന് കാര്യം നമുക്കൊരു നമ്മളെ കൊണ്ട് പാപം ചെയ്യിക്കാത്ത അധർമ്മം പ്രവർത്തിപ്പിക്കാത്ത വഴികളിലൂടെ ദൈവം നമ്മൾ നടത്തും ദൈവത്തിന്റെ വചനങ്ങൾ കേട്ടതിന് ശേഷവും നീ മനഃപൂർവ്വം അധർമ്മത്തിൻ്റെ വഴികളിലൂടെ നടന്നാല് അതിനെ പൂർണ്ണമായ ഉത്തരവാദിത്വം നിലക്കാണ് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നീ പാപം ചെയ്യാൻ സാധ്യതയുണ്ട് ഭാവിയിൽ കർത്താവ് പ്രശ്നങ്ങൾ തന്നുകൊണ്ടേ അതെന്തിനാണ് അറിയാവോ നമ്മൾ ഞാൻ കഴിഞ്ഞ ലക്കത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു അതായത് പാവിയില് ഈ ഇവരെന്താണ് യോഹന്നാനും അവരെ പാവിയിൽ തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് പക്ഷെ ദൈവത്തിന് അവർക്ക് വേണം പാവിൽ തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള യുദാസിനാണ് ശരിക്കും പറഞ്ഞാൽ സമറിയയിലൂടെ കർത്താവ് വഴിയൊരുക്കാൻ വേണ്ടി വിടേണ്ടത് അങ്ങനെ വിട്ടിരുന്നെന്നുണ്ടെങ്കിൽ അയാളൊപ്പം പ്രശ്നം ഉണ്ടാക്കിയാലും ആ വഴിയാണ് പോയേനും അങ്ങനെയല്ല യുദാസനെ ഇവിടെ നിർത്തിയിട്ട് ദൈവത്തിന് പണി കൊടുക്കാൻ സാധ്യതയുള്ളവരെ ഇവിടെ നിർത്തിയിട്ട് സ്വന്തമായിട്ട് നശിക്കാൻ സാധ്യതയുള്ള അപ്പോസരന്മാരെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് പ്രശ്നങ്ങളുടെ മുഖത്തേക്ക് വിടുന്നത് അപ്പം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെ പിന്നിൽ ദൈവത്തിൻ്റെ ഈ വിശുദ്ധീകരണം കൊണ്ടെന്ന് ഓർക്കണം അതുകൊണ്ടാണ് സമരക്കാർ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴ് അവർ കൈകാര്യം പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴും ജസ്സേമനോട് ഇതിലൂടെ ജസ്ലേമു പോകാൻ പറ്റത്തില്ലെന്ന് ചാട്ടം പിടിച്ചപ്പോൾ ജോഹൻലാന് യാക്കോവിനും വിറഞ്ഞ തുള്ളിയവൾ തിരിച്ചു വന്നവർ പറയണത് അവർ സ്വർഗ്ഗം അഗ്നി ഇറങ്ങി അവരെ നശിപ്പിക്കാൻ ഞാൻ കൽപ്പിക്കട്ടെ അപ്പോൾ ഈശോ ചോദിക്കണത് എന്താണ് വാട്ട് സ്പിരിറ്റ് യു ലീഡ്സ് യു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുന്നത് വെച്ചാൽ നല്ല ആത്മാവല്ലെന്നാണ് അവരുടെ നല്ല ആത്മാവല്ല പിന്നെ കെട്ടാത്മാവാണ് അശുദ്ധാത്മാവാണ് നിങ്ങളെ നയിക്കുന്നത് അശുദ്ധാത്മാവ് നയിച്ചാൽ എന്ത് സംഭവിക്കും അശുദ്ധാത്മാവ് നയിക്കണമെങ്കിൽ യുഹന പത്തെ പത്ത് സംഭവിക്കും കൊല്ലാനും നശിപ്പിക്കാനാണ് കള്ളൻ വരുന്നത് അതാണ് സംഭവം അശുദ്ധാത്മാവിനെ കള്ളനെ നയിച്ച് വിളിക്കണം അപ്പം ഇവർക്കുള്ള ആത്മാവ് കള്ളനാണ് നല്ലാത്മാവല്ല അപ്പം നല്ല ആത്മാവിനെ നയിക്കപ്പെടാൻ പ്രാർത്ഥിക്കുക കർത്താവലേമേ ഞങ്ങളുടെ ഞങ്ങളുടെ യാത്രകള് ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വിനിമയങ്ങളും കർത്താവ് നല്ല ആത്മാവിനാ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടു അനുസരിച്ച് ദൈവവചനം അനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നും ജീവിക്കണം ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ ആമീൻ